തലവൂർ തൃക്കുന്നമർകോട് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം നാളെ നടക്കും. രാവിലെ 7 മണിക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കെ.ബി. ഗണേഷ് കുമാർ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
തലവൂർ തൃക്കന്നമർകോട് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൊങ്കാല സമർപ്പണം 2024 ജനുവരി 21 ഞായറാഴ്ച രാവിലെ 7 മണിക്ക് നടക്കുകയാണ്. നമ്മുടെ ആരാധ്യനായ ഗതാഗത വകുപ്പ് മന്ത്രിയും NSS director board അംഗവും NSS Pathanapuram taluk union പ്രസിഡന്റും കൂടിയായ ശ്രീ കെ.ബി. ഗണേഷ് കുമാർ അവറുകളാണ് നമ്മുടെ പൊങ്കാല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. 21-ാം തീയതി നടക്കുന്ന പൊങ്കാല സമർപ്പണവുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് ക്ഷേത്രസന്നിധിയിൽ പൊങ്കാല സമർപ്പിക്കുന്നതിന് വേണ്ടുന്ന എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 10,000-ത്തോളം അമ്മമാരും സഹോദരിമാരും ക്ഷേത്രസന്നിധിയിലെത്തി ഈ വർഷവും പൊങ്കാല സമർപ്പിക്കും എന്ന് വിശ്വസിക്കുന്നു. ഏതാണ്ട് 7,000-ത്തോളം കൂപ്പണുകൾ ഇതുവരെ വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാ വർഷവും നടത്തിവരാറുള്ള മകരമാസത്തിലെ പൊങ്കാല മഹോത്സവമാണ് തലവൂർ തൃക്കുന്നമർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നാളെ നടക്കുന്നത്. ഏകദേശം 10,000-ത്തിലധികം പൊങ്കാല തലവൂർ തൃക്കുന്നമർകോട് ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിൽ നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
ഏകദേശം 10,000-ത്തിലധികം പൊങ്കാല നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ നടക്കും. നമ്മുടെ ക്ഷേത്രത്തിന്റെ തിരുമുറ്റം, ഗ്രൗണ്ട്, സ്കൂൾ ഗ്രൗണ്ട്, സമീപ പ്രദേശങ്ങളൊക്കെ തന്നെ പൊങ്കാല നിവേദ്യത്തിനും പൊങ്കാല ഭക്തജനങ്ങൾക്ക് സമർപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വാഹന സൗകര്യം പുനലൂര്, പത്തനാപുരം, കൊട്ടാരക്കര KSRTC ഡിപ്പോകളിൽ നിന്നും വാഹന സൗകര്യം ഉണ്ടായിരിക്കും. നമ്മുടെ ആരോഗ്യ വകുപ്പിന്റെ സഹായങ്ങളുണ്ടാവും. Police, fire force, NCC, NSS തുടങ്ങിയ ഗവൺമെൻറ് ഇതര സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരുടെ സഹായങ്ങൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി ക്ഷേത്രസന്നിധിയിൽ ലഭ്യമായിരിക്കും. അതോടൊപ്പം തന്നെ പൊങ്കാല സമർപ്പിക്കാൻ എത്തുന്ന ഭക്തജനങ്ങൾക്ക് അടുപ്പും വെള്ളവും ദേവസ്ഥാന ചുമതലയിൽ തന്നെ ലഭ്യമാക്കുന്നതാണ്.
ക്ഷേത്രത്തിലെ തിരുമുറ്റം ഗ്രൗണ്ട്, സ്കൂൾ ഗ്രൗണ്ട്, സമീപ പ്രദേശങ്ങൾ എല്ലാം തന്നെ ഭക്തജനങ്ങൾക്ക് പൊങ്കാല സമർപ്പണത്തിനും പൊങ്കാല നിവേദ്യത്തിനും വേണ്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പൊങ്കാല സമർപ്പണത്തോടൊപ്പം തന്നെ നമ്മുടെ ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര നാലമ്പലം ചെമ്പോല പൊതിയുന്നതിന്റെയും കൂടി ഉദ്ഘാടന കർമ്മം അന്നേ ദിവസം രാവിലെ ബഹുമാനപ്പെട്ട ഗണേഷ് കുമാർ അവർ നിർവഹിക്കുന്നതാണ്. ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ഷഡാധാര പ്രതിഷ്ഠയോടുകൂടിയ ശ്രീകോവിലിന്റെ പുനരുദ്ധാരണവും പ്രദക്ഷിണ വഴിയും ചുറ്റുമതിൽ, നവരാത്രി മണ്ഡപം, ഉപദേവാലയങ്ങൾ, അതിഗംഭീരമായ അലങ്കാര ഗോപുരത്തിന്റെയും സമർപ്പണം നമ്മൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നാലമ്പലത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനമാണ് നടക്കാനുള്ളത്. അത് അടുത്ത ഒരു വർഷത്തിനകം ഏകദേശം 1.5 കോടി രൂപയോളം ചെലവ് വരുന്ന ചെമ്പോല സമർപ്പണ ചടങ്ങ് കൂടി നമ്മൾ ഈ പൊങ്കാല ഉദ്ഘാടനത്തോടനുബന്ധിച്ച് തുടങ്ങി വെക്കുകയാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്ക് ദേവിയുടെ തിരുമുമ്പിൽ ചെമ്പോല സമർപ്പിക്കുന്നതിനുള്ള സൗകര്യം കൂടി ഉണ്ടായിരിക്കുന്നതാണ്.
പൊങ്കാല സമർപ്പണത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾക്ക് പുനലൂർ, കൊട്ടാരക്കര, പത്തനാപുരം KSRTC ഡിപ്പോകളിൽ നിന്ന് വാഹന സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഈ ചെമ്പോല സമർപ്പണം പരിപൂർണമായും ഭക്തജനങ്ങളുടെ സഹകരണത്തോടു കൂടി ചെയ്യണം എന്നാണ് ദേവസ്വം ആഗ്രഹിക്കുന്നത്. ഒരു ചെമ്പോലയ്ക്ക് നമ്മൾ കണക്കാക്കിയിരിക്കുന്ന സംഭാവന തുക, സമർപ്പണ തുക എന്ന് പറയുന്നത് 3000 രൂപയാണ്. എത്ര ചെമ്പോല വേണമെങ്കിലും ഭക്തജനങ്ങൾക്ക് അമ്മയുടെ തിരുമുമ്പിൽ സമർപ്പിക്കുന്നതിനുള്ള സൗകര്യം അന്നേ ദിവസവും അതിനുശേഷവും ദേവസ്വം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങളും ചെമ്പോല സമർപ്പണ ചടങ്ങുമായി ബന്ധപ്പെട്ട് സഹകരിക്കണമെന്ന് ഈ അവസരത്തിൽ വിനീതമായി അറിയിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ ക്ഷേത്രത്തിലെ മറ്റൊരു ഉത്സവമാണ് തൈപ്പൂയം. 2024 ജനുവരി 26-ാം തീയതി നമ്മുടെ പ്രധാന ഉപദേവതകളിൽ ഒന്നായ സുബ്രഹ്മണ്യന്റെ തിരുത്സവമാണ്. അന്നേ ദിവസം ക്ഷേത്രത്തിലെ പതിവ് ചടങ്ങുകൾക്ക് പുറമെ രാവിലെ 10 മണിയോടുകൂടി സപ്തർഷിമംഗലം ശിവക്ഷേത്ര സന്നിധിയിൽ നിന്നും കാവടി ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്റെയും ഏകദേശം 500-ഓളം കാവടി, അതുപോലെ തന്നെ വിവിധ കലാരൂപങ്ങൾ, ചെണ്ടമേളം, ഇതിന്റെയൊക്കെ അകമ്പടിയോടുകൂടി തത്തമംഗലം ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന കാവടി ഘോഷയാത്ര രണ്ടാലമൂട് ശ്രീ നാഗരാജ ക്ഷേത്രം വഴി തലവൂരമ്പലത്തിൽ എത്തിച്ചേർന്ന് അഭിഷേക ചടങ്ങുകളും ദീപാരാധനയോടും കൂടി ആ ചടങ്ങ് രാവിലെ സമാപിക്കുക, ഉച്ചയോടുകൂടി 12 മണിയോടുകൂടി സമാപിക്കുകയും വൈകുന്നേരം നമ്മുടെ മൂലക്ഷേത്രമായ ഭൂതത്താൻ മുകൾ ക്ഷേത്രത്തിൽ നിന്നും ഭസ്മക്കാവടി ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. അത് ദീപാരാധനയോടുകൂടി ക്ഷേത്രത്തിൽ സമാപിക്കുകയും ചെയ്യുന്നതാണ്.
അന്നേ ദിവസം ഉച്ചയ്ക്ക് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ദേവസ്വത്തിൻ്റെ നമ്മുടെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് വരുന്ന പൊങ്കാല മഹോത്സവത്തിലും ചെമ്പോല സമർപ്പണ ചടങ്ങുകളിലും അതുപോലെ തന്നെ തൈപ്പൂയ മഹോത്സവത്തിലും ഈ നാട്ടിലെ നല്ലവരായ എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ദേവസ്വത്തിന് വേണ്ടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ക്ഷേത്ര പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി ക്ഷേത്ര നാലമ്പലത്തിൽ ചെമ്പോല പൊതിയുന്നതിന്റെ ഉദ്ഘാടനവും മന്ത്രി ഗണേഷ് കുമാർ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഈ വർഷത്തെ പൊങ്കാല എല്ലാ വർഷത്തെയും കൂട്ട് വിപുലമായി നടത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ക്ഷേത്ര മൈതാനവും അതുപോലെ പട്ടാഴി കുന്നിക്കോട് റോഡിൻ്റെ വശങ്ങളിലും സ്കൂൾ മുറ്റത്തും ഒക്കെ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ വാഹന സൗകര്യം, സുരക്ഷാ ക്രമീകരണങ്ങൾ അതെല്ലാം തന്നെ വളരെ ഭംഗിയായി ഒരുക്കിയിട്ടുണ്ട്. ഈ നാടിൻ്റെ ഉത്സവമായ പൊങ്കാലയ്ക്ക് മനസ്സാ മുഴുവൻ ഭക്തജനങ്ങളും മനസ്സാ അതിനുവേണ്ടി തയ്യാറായി കഴിഞ്ഞു. ഈ പൊങ്കാല മഹോത്സവത്തിൻ്റെ ഉദ്ഘാടനം ആരാധ്യനായ ഗതാഗത വകുപ്പ് മന്ത്രി, NSS director board അംഗവും NSS taluk union പ്രസിഡന്റുമായ ശ്രീ KB Ganesh Kumar സാറാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ ഭക്തജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹമായ നാലമ്പലം ചെമ്പോല പൊതിയൽ എന്ന ഒരു ചടങ്ങ് കൂടി ഇതിനോടൊപ്പം ചെയ്യുന്നുണ്ട്. നാലമ്പലത്തിന് ഭക്തജനങ്ങളുടെ സഹായത്തോടു കൂടി തന്നെയാണ് അത് ചെയ്യുന്നത്. അത്തരം പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ തലവൂരും മറ്റ് തൊട്ട് നമ്മുടെ അടുത്ത പ്രദേശങ്ങളിലുള്ള മുഴുവൻ ആൾക്കാരും ഈ ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ദേവസ്വത്തിന് വേണ്ടി അറിയിച്ചുകൊള്ളുന്നു. അതിനോടൊപ്പം തന്നെ തൈപ്പൂയ മഹോത്സവം നമുക്ക് ജനുവരി 26 വെള്ളിയാഴ്ച നടത്തപ്പെടുകയാണ്. അതിനുശേഷം വൈകിട്ട് നടക്കുന്ന ഭസ്മക്കാവടി, ഉച്ചയ്ക്ക് അന്നദാനം, ഇത്തരം കാര്യങ്ങളെല്ലാം എല്ലാ ക്രമീകരണങ്ങളും നടത്തിക്കഴിഞ്ഞു. അതിനുശേഷം ഫെബ്രുവരി 25-ആണ് നമ്മുടെ പൂരം, തലവൂർ പൂരം. തലവൂർ പൂരത്തിനുള്ള ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. ഈ വർഷത്തെ തലവൂർ പൂരത്തിൻ്റെ പ്രത്യേകത, തലവൂർ പൂരം ഘോഷയാത്രയോടൊപ്പം കുടമാറ്റവും കൂടെ നടത്തപ്പെടുകയാണ്. ആദ്യമായാണ് തലവൂർ ക്ഷേത്രത്തിൽ ഘോഷയാത്ര കഴിഞ്ഞതിന് ശേഷം കുടമാറ്റം എന്ന ചടങ്ങ് നടത്തപ്പെടുന്നത്. ഈ വർഷം വിപുലമായി നടത്തപ്പെടുന്ന ഈ ചടങ്ങുകളിലെല്ലാം ഭക്തജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി ദേവിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് അവരെ ക്ഷണിച്ചുകൊള്ളുകയാണ്.
റിപ്പോർട്ടർ സുബീഷ് കോട്ടവട്ടം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.